ഹലോ, കിലുക്കം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൃഷിയൊക്കെ നിർത്തിയേക്കല്ലായിരുന്നോ? അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വിരൽ കണ്ടോ, ഒന്ന് ചതഞ്ഞ, ഞാനൊരു ഏലക്ക ഒന്ന് ചതച്ച് പൊട്ടിച്ചാ കേട്ടോ. കുഴപ്പമൊന്നുമില്ല, വേദനയൊക്കെ മാറി വരുന്നു. ഇന്ന് ഏട്ടൻ ഇഞ്ചിയാണ് നടുന്നത്. നമ്മൾ കുറച്ച് ദിവസമായി ഇഞ്ചിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് അതിന് കിളുപ്പൊക്കെ വരാൻ തുടങ്ങി. മഴയൊക്കെ ഒന്ന് നിന്ന് വെള്ളമൊക്കെ ഒന്ന് വാർന്ന് മാറിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഇഞ്ചിക്ക് വാരമൊക്കെ എടുത്ത് വളമൊക്കെ നമ്മളതിലിട്ടിട്ടുണ്ട്. വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, മറ്റേ ആടിൻ്റെ ആട്ടിൻ കാഷ്ടം ഒക്കെ അങ്ങോട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് അതിലേക്ക് ഇഞ്ചിയൊക്കെ വെച്ച് നമ്മൾ ഇഞ്ചി അങ്ങനെ നട്ടു. ഇനി നമുക്ക് ചേമ്പ് നടാനുണ്ട്. പിന്നീട് എന്താ നടാനുള്ളത്? നമ്മൾ വാങ്ങിച്ച മാവൊന്നും നട്ട് തീർന്നിട്ടില്ല. തെങ്ങും തൈ വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ നടണം. അതിൻ്റെയൊക്കെ കാരണമെന്ന് പറയാൻ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് പാഴ്ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെട്ടി മാറ്റി അവിടെ എല്ലാം മൊത്തത്തിൽ കുളമായി കിടക്കുക. നമുക്കതെല്ലാം ഒന്ന് അടിച്ച് ഒതുക്കി റെഡിയാക്കി വരണം. അതിൻ്റെ ഒരു താമസമുണ്ട്, അതുകൊണ്ടാണ് ബാക്കിയൊക്കെ നടാത്തത്. ഇന്ന് നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ഒരു ഇന്നത്തെ സൺഡേ വ്ളോഗാണ് കേട്ടോ. സൺഡേ വ്ളോഗ് സ്പെഷ്യലായിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഒരു എന്തോ പറയണ്ടേ, ഒരു പ്രൊഡക്റ്റീവ് അല്ലാത്തൊരു സൺഡേ എന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ എഴുന്നേൽക്കുന്നു, സാധാരണ പോലെ തന്നെ കട്ടനിലങ്ങ് തുടങ്ങുന്നു. പിന്നെ സ്പെഷ്യാലിറ്റി എന്ന് പറയാൻ ചേച്ചി സുഗന്ധി ചേച്ചിയും ശിവായും വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഫാഷൻ ഡിസൈനറാണ് സുഗന്ധി കേട്ടോ. ചേച്ചിക്ക് ചെറിയൊരു ടെക്സ്റ്റൈൽസും സ്റ്റിച്ചിങ് സെൻ്ററും ഒക്കെ കൂടെ ഉള്ളൊരു ചെറിയ യൂണിറ്റുണ്ട്. ചേച്ചി പിന്നെ ഇന്ന് മോൻ അവധിയായതുകൊണ്ട് അവരിന്നലെ വന്നു. ശിവാനി. നമുക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. എല്ലാവരും കൂടെ ഉള്ളപ്പം ദോശയല്ലേ ഉണ്ടാക്കാൻ എളുപ്പം. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ രണ്ട് നമ്മുടെ ദോശക്കല്ലങ്ങ് വെച്ച് പട പട പടവെന്ന് പെട്ടെന്ന് ദോശയൊക്കെ ഉണ്ടാക്കി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുട്ടികളൊന്നും രാവിലെ എഴുന്നേറ്റിട്ടില്ല. പിന്നീട് സുഗന്ധി ചേച്ചിക്ക് രാവിലെ കുളിക്കുന്ന സ്വഭാവമുണ്ട്. ചേച്ചി രാവിലെ കുളിക്കാൻ പോയിട്ട് വന്ന് അടുക്കളയിലൊക്കെ കയറി ദോശയ്ക്ക് ചമ്മന്തി അരയ്ക്കാൻ തേങ്ങയൊക്കെ തിരുമ്മി തന്നു. ചേച്ചിക്ക് വീഡിയോയുടെ മുമ്പിൽ വരാൻ ഭയങ്കര നാണക്കേടാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടി ഇച്ചിരിയൊക്കെ ഞാൻ പിടിച്ചെടുത്തിട്ടുണ്ട് അവൾ കാണാതെ.
Good morning.
പല്ലൊക്കെ തേക്കൂടെ? തേങ്ങ തിരുമുന്ന എടുക്കുന്നതൊന്നും ചേച്ചി അറിഞ്ഞില്ല. പിന്നീട് ഞാൻ പറഞ്ഞു. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇതാണ് ഇവിടുത്തെ കാഴ്ചയ്ക്ക്. എല്ലാവരും ആളാം വീതം ഓരോ ഫോൺ എടുത്ത് അതിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. രാവിലെ ആരും ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല. പിന്നെ എല്ലാത്തിനെയും പള്ളുമൊക്കെ പറഞ്ഞ് ഞാൻ രാവിലെ കടയിലങ്ങ് പോയി.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിലാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ,
ഈ കണ്ടത് നമ്മുടെ വൈക്കത്തെ കാഴ്ചയാണ് കേട്ടോ, ഗാനമേള. പിന്നെ ഇത് ചേച്ചി മോക്ക് തയ്ച്ചുകൊണ്ട് വന്ന ഡ്രസ്സാണ് കേട്ടോ. ചേച്ചി വരുമ്പോഴൊക്കെ ഇങ്ങനെ എന്തെങ്കിലും തയ്ച്ചുകൊണ്ടൊക്കെ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.